ആരാ മുത്തഖി? ഒന്നും കൂടെ പറ, ആരാ മുത്തഖി? മൻ നോക്കൂ നോക്കൂ നോക്കൂ, ആരും അതങ്ങനെ തന്നെ പഠിച്ചു വെച്ചാൽ മതി. ആരാ മുത്തഖി? മൻ ഖശിയർ റഹ്മാന ബിൽ ഗൈബ്. സൂറത്തു ഖാഫിൽ നിന്നാണ് ഓടിയത്. മൻ ഖശിയർ റഹ്മാന ബിൽ ഗൈബ്. ആരും അറിയില്ല, ആരും കേട്ടിട്ടില്ല, ആരും കാണുകയുമില്ല, അതിന് സാധ്യതയുമില്ല. ആ നേരത്തും മൻ ഖശിയർ റഹ്മാന ബിൽ ഗൈബ്, അള്ളാഹുവിനെ പേടിച്ചോ അവനാണ് മുത്തഖി. അവനെ ഭയങ്കര പ്രയാസം. ആ പ്രയാസം തരണം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അല്ലെങ്കിലും ഫലഖ്തഹമൽ അഖബ, പ്രയാസം സഹിച്ചിട്ട് നിങ്ങൾക്കൊന്ന് ഞെരുങ്ങിയിട്ട് അപ്പുറം കിടന്നൂടെ എന്നാ ചോദിച്ചത് അല്ലേ? അങ്ങനെയല്ലേ? ഫലഖ്തഹമൽ അഖബ, പ്രയാസം സഹിച്ചിട്ടെങ്കിലും നരകത്തിന്റെ മേൽപ്പാലം ഒന്ന് കിടക്കാൻ നോക്കിക്കൂടെ എന്ന്. സിറാത്ത് പാലാണ് ഒരർത്ഥം. ഒരർത്ഥം നരകത്തിന്റെ വിശാലമായ താഴ്വരയാണ്, ഒരു കുന്നും താഴ്വരയും. അത് കുറച്ച് കഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് അപ്പുറം കിടക്കാൻ കഴിയും. ഫലഖ്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ. കുറച്ച് ഞെരുങ്ങാൻ കഴിയും. ഞെരുങ്ങെന്ന് പറഞ്ഞാൽ അത്ര വലിയ ഞെരുക്കൊന്നും വേണ്ട. മനസ്സ് രണ്ടും മനസ്സ് ഉറപ്പിച്ച പിന്നെ ഞെരുക്കില്ല. ജീവിതത്തിന്റെ സകലമാന ആനന്ദങ്ങളും കാണിച്ചുവല്ലോ. ജീവിതത്തിന്റെ മുന്തിരിച്ചാറുകൊണ്ട് സ്വന്തം മുന്നിൽ ചേഷ്ടകൾ കാണിച്ചുവല്ലോ. മക്കക്കാർ ഒരു യൗവനത്തിന്റെ പ്രസരിപ്പിൽ നിൽക്കുന്ന ചെറുപ്പക്കാരന്റെ മുന്നിൽ, ആ ചെറുപ്പക്കാരനാണ് ഖുബൈബ് ബിൻ അദിയ്യ്. ഒന്ന് റളിയല്ലാഹു അൻഹു ഓർക്കെ പറഞ്ഞാലേ പിന്നെ ഞാൻ പറയുള്ളൂ. ബദറിന് മുമ്പ്, ബദർ യുദ്ധത്തിന് മുമ്പ് അള്ളാഹുവിന് വേണ്ടി മരിച്ച ആദ്യത്തെ ആൾ ഖുബൈബാണ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ മരണത്തിന് ബദർ സുഗ്റ എന്നാ പുണ്യ റസൂലുള്ള പറഞ്ഞു. ബദറുൽ കുബ്രക്ക് മുമ്പിൽ ബദർ സുഗ്റയുണ്ട്. ബദർ സുഗ്റയിൽ മരിച്ച ആൾ സയ്യിദ്നാ ഖുബൈബാണ് റളിയല്ലാഹു. എൻ്റെ ഭയങ്കര ആളായിരുന്നു. ജീവിതത്തിന്റെ രസകരമായ മുന്തിരിച്ചാറുകൾ മക്കക്കാർ ആ മനുഷ്യന്റെ മുന്നിൽ കാണിച്ചുവല്ലോ. എന്നിട്ട് പറഞ്ഞു, തർജിഉ ഇലൽ മദീന വമഅക ആഫിയത്തുദ് ദുനിയാ വനഈമുഹാ. സന്തോഷത്തിൽ നിന്നെ മദീനയിലേക്ക് എത്തിച്ചേരും, നിന്റെ രോമത്തെ തൊടില്ല. പക്ഷേ ഞങ്ങൾ ഈ പറയുന്ന ഭൗതിക സൗകര്യങ്ങൾക്ക് വഴിപ്പെടണം. മുഹമ്മദിനെ ആക്ഷേപിക്കും വേണം. സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു ഉറക്കെ പറ.
അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഒരു ഫലമില്ലാത്ത വാക്ക് എൻ്റെ മുന്നിൽ ആവർത്തിക്കരുത്. എനിക്ക് ആഫിയത്തും ന്യായവും ഒന്നും വേണ്ട, എനിക്ക് സന്തോഷം മരിച്ചാൽ മതി. എൻ്റെ പുണ്യ റസൂലിന് എതിരെ ഒരു വാക്കിന്റെ സ്പർശമെങ്കിലും ആക്ഷേപത്തിന്റെ സ്പർശമെങ്കിലും എൻ്റെ വാക്കിൽ വരുമെന്ന് കാത്തിരുന്നാൽ നിങ്ങൾ ഭർത്താവിലാവും.
അങ്ങനെ ഉണ്ടാവില്ല. ഞാൻ മരിച്ചു തീർന്നാലും എന്നെ ഒരുപാട് തവണ നിങ്ങൾ കൊന്നാലും ഒന്നും ചെയ്യില്ല. അതൊന്നും നടക്കണ കാര്യമല്ല.
അവസാനം കഴുമരത്തിന്റെ മുന്നിലേക്ക് രണ്ടരക്കാറ്റ് നിസ്കരിച്ച് കയറി ചെന്ന ആ ചെറുപ്പക്കാരന് വേണ്ടിയാണ് യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി
എന്ന വചനം ഇറങ്ങിയത്. ആ വചനം ഇറങ്ങിയപ്പോൾ പുണ്യ റസൂൽ പൊട്ടിക്കരഞ്ഞു. ഉസ്തുഷീദ ഹുബൈബ്, ഹുബൈബ് ഷഹീദായി, ഹുബൈബ് ഷഹീദായി. മർഹബം ഖുബൈബ്, ഹുബൈബിൻ്റെ ആത്മാവിന് സ്വാഗതം പറഞ്ഞിട്ടാണ് അള്ളാഹു ഈ വചനം ഇറക്കിയതെന്ന് പുണ്യ റസൂൽ. വബത്തല്ലത്ത് ലഹ്യതുഹു മിനൽ ബുക്കായി. ആ ആയത്തോടിയപ്പോൾ ഹുബൈബിനെ ഓർത്ത് പുണ്യ റസൂൽ പൊട്ടി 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 കരയുകയും ചെയ്തു. അങ്ങനെയാണ് ആയത്തോടിയത്.
യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി.
അതുകൊണ്ട് ധീരന്മാർ വരും ചരിത്രത്തിൽ ഇടക്കിടക്ക്. എല്ലാവരും അങ്ങനെ ആയിക്കോളുന്നില്ല, ആൺകുട്ടികൾ വരും. അപ്പോഴേ ചരിത്രത്തിന് അതിൻ്റെ ചടുലതയും അതിൻ്റെ ജീവനും ഉണ്ടാവുള്ളൂ. എപ്പോഴും ആൺകുട്ടികൾ ഉണ്ടാവില്ല, എപ്പോഴെങ്കിലും വരും. ഒരു യുഗത്തിങ്കൽ ഒരിക്കലോ മറ്റോ തിരുവവതാരം ജഗദീശൻ ചെയ്യൂ എന്നാണ് ഉള്ളൂർ പറഞ്ഞത്. എപ്പോഴെങ്കിലും വരും.
മിനൽ മുഅ്മിനീന റിജാലുൻ, മിനൽ മുഅ്മിനീന റിജാലുൻ സ്വദഖൂ മാ ആഹദുല്ലാഹ്.
മുഅ്മിനീങ്ങൾക്ക് ഇടക്കിടക്ക് ആൺകുട്ടികൾ വരും. അല്ലെങ്കിൽ പിന്നെ ഈ ഭൂമിക്ക് അതിന് മുമ്പിലും അതിന് പിമ്പിലും ക്ഷിതിക്കുമർത്യർത്തൻ ഭരം സുദുസ്സഹം, ഭൂമിക്ക് ഒരു ഗുണമുണ്ടാവില്ല. ഉള്ളൂർ എന്തർത്ഥത്തിൽ പറഞ്ഞാലും ഞാൻ എൻ്റെ അർത്ഥത്തിൽ വായിച്ചതാ.
ഒരു യുഗത്തിങ്കൽ ഒരിക്കലോ മറ്റോ തിരുവവതാരം ജഗദീശൻ ചെയ്യൂ.
അവതാരത്തെ പറ്റി പറഞ്ഞതാ. ഞാൻ അവതാരം എന്ന അർത്ഥത്തിലല്ല അതെടുത്തത്. പക്ഷേ ധർമ്മത്തിന്റെ സംസ്ഥാപകന്മാർ.
മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ ആഹദുല്ലാഹ്.
ഇഹ്ഫദില്ലാഹ തജിദുഹു അമാമക്. അള്ളാഹിനെ നീ പേടിച്ചാൽ ഒരു ഗുണമുണ്ട്. ഇഹ്ഫദില്ലാഹ തജിദുഹു അമാമക്. നീ പടച്ചോനെ പേടിച്ചാൽ പടച്ചോൻ എപ്പോഴും നിന്റെ മുന്നിലുണ്ടാവും, ഒരു പേടി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഉറങ്ങിക്കിടന്നപ്പോൾ ഒരു ഗ്രാമീണൻ വന്നിട്ട്, ഒരു ക്രുദ്ധനായ ഗ്രാമീണൻ വന്നിട്ട്, ഒരു പരുഷിയായ ഗ്രാമീണൻ വന്നിട്ട് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖഡ്ഗം അയാൾ തന്നെ എടുത്തിട്ട് തൻ്റെ ശരീരത്തിൽ മുട്ടിച്ചിട്ട് പുണ്യനബിയോട്
ചോദിച്ചു, മയ്യഅസിമുക മിന്നി, മുഹമ്മദേ, ഈ വാൾത്തലപ്പിൽ നിന്ന് നിന്നെ ആരാണ് രക്ഷപ്പെടുത്തുക? ഫഖാല അല്ലാഹ്.
ഫതാഹ സൈഫു മിൻ യദിഹി. ആ വാക്ക് കേട്ടപ്പോഴത്തേന് ഗ്രാമീണന്റെ കയ്യിൽ നിന്ന്, ആ പരുഷിയുടെ കയ്യിൽ നിന്ന് വാള് വീണുപോയി. ഫഅഖദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ആ വാള് പുണ്യ റസൂൽ എടുത്തു. ഉറക്കപ്പറ പുണ്യ റസൂൽ.
അയാളോട് ചോദിച്ചു, മയ്യഅസിമുക മിന്നി,
ആരാ നിന്നെ സംരക്ഷിക്കുക ഈ വാളിൽ നിന്ന്? എൻ്റെ കയ്യിലാണ് ഇപ്പോൾ വാൾ.
അപ്പോൾ പറഞ്ഞു, കുൻ ഖൈറ ആഖിരിൻ ബിസ്സൈഫി, വാള് പിടിച്ച നീ മാന്യത കാണിച്ച എനിക്ക് രക്ഷപ്പെടാം.
ഫൻസഅജ ഫഹ്തസ്. അയാൾ വിറക്കാനും അയാൾ എന്തൊക്കെയോ ഒരു മാനസിക വ്യഥയും കാണിക്കാൻ തുടങ്ങി. ഒരു മാനസികമായ പ്രയാസം അയാൾക്കുള്ളതുപോലെ അയാൾ കിടന്ന് വിറക്കാൻ തുടങ്ങി പുണ്യ റസൂലിൻ്റെ മുന്നിൽ.
അതാണ് യഹ്ഫളില്ലാ യഹ്ഫളില്ലാ, പടച്ചവനെ പേടിച്ച് ജീവിക്കുക. തജിദുഹു അമാമക്, എപ്പോഴും നിന്റെ മുന്നിൽ റബ്ബുണ്ടായിരിക്കും.
അള്ളാഹു ബോധം നമുക്ക് തരട്ടെ. അപ്പൊ സ്വർഗം ഇവിടെ തന്നെയാണ്. സ്വർഗം ഇവിടെയുണ്ട്, സ്വർഗം ഇവിടെയുണ്ട്, സ്വർഗം ഇവിടെയുണ്ട്, ഇവിടെ തന്നെ, ഇവിടെയും. അപ്പോൾ ബുദ്ധിമുട്ടാണ് അവർക്ക് സ്വർഗം. അത് അവർക്കൊരു ബുദ്ധിമുട്ടുമല്ല താനും.
ഇന്നൽ അബ്റാറ ലഫീ നഈം.
എൻ്റെ കൂടെ നോട്, എൻ്റെ കൂടെ നോട്, എൻ്റെ കൂടെ നോട്.
ഇന്നൽ അബ്റാറ ലഫീ നഈം വഇന്നൽ ഫുജ്ജാറ ലഫീ ജഹീം യസ്ലൗനഹാ യൗമദ്ദീൻ.
ഹോ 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 ഹോ. രണ്ടായത്ത് രണ്ട് രൂപത്തിലാണ്. ഗുണവാന്മാർ ആസ്വാദനത്തിലാണ്, മോശപ്പെട്ടവരോ നരകത്തിലാണ്. ആ നരകത്തെ അവർ അന്ത്യനാളിൽ കണ്ടെത്തും. അള്ളാഹു കാക്കട്ടെ. ഓ, അപ്പൊ ഗുണവാന്മാരെ എവിടെ വെച്ച് കണ്ടെത്തും? അതിന് സ്പേസ് പറയണേ ഇല്ല, അവർക്ക് എപ്പോഴും സുഖമാണ്.
ഇന്നൽ അബ്റാറ ലഫീ നഈം വഇന്നൽ ഫുജ്ജാറ ലഫീ ജഹീം യസ്ലൗനഹാ യൗമദ്ദീൻ വമാ ഹും അൻഹാ
ഖായിബീൻ.
അല്ലാഹു ആ സ്വർഗം നമുക്ക് തരട്ടെ. ഉറക്കെ പറ, അല്ലാഹു ആ സ്വർഗം നമുക്ക് തരട്ടെ. പറഞ്ഞിട്ട് എനിക്ക് പൂതി കഴിയണില്ല. അത്രയും വലിയതാണ് സ്വർഗത്തിൻ്റെ മഹത്വം. സ്വർഗം അത്രമേൽ സമുന്നതമാണ്.
സ്വർഗത്തെ അല്ലാഹു സൃഷ്ടിച്ച കഥ പുണ്യറസൂൽ പറയുന്നു. തിർമിദിയും അബൂദാവൂദും ഈ ഹദീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അൻ അബീ ഹുറൈറ ഖാല ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ ഖലഖല്ലാഹുൽ ജന്ന, അല്ലാഹു സ്വർഗത്തെ പടച്ചപ്പോൾ ഖാല ലി ജിബ്രീല, ജിബ്രീലിനോട് പറഞ്ഞു, ഇദ്ഹബ് ഫൻളുർ ഇലൈഹാ,
ജിബ്രീലേ നിങ്ങൾ പോയിട്ട് ആ സ്വർഗം ഒന്ന് സന്ദർശിച്ചു വരി, നിങ്ങൾ അതൊന്ന് പോയി നോക്കിക്കോളൂ എന്ന് സയ്യിദ്നാ ജിബ്രീൽ വസ്സലാമിനോട് പുണ്യർ അള്ളാഹു പറഞ്ഞു. അങ്ങനെ പോയി.
ഫദഹബ ഫനളറ ഇലൈഹാ, സയ്യിദ്നാ ജിബ്രീൽ പോയിട്ട് സ്വർഗത്തിന്റെ ഉള്ളിൽ പോയി നോക്കി. സുമ്മ റജഅ, പിന്നെ മടങ്ങി വന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, യാ റബ്ബി, പടച്ചവനെ, ലാ യസ്മഉ ബിഹാ അഹദുൻ ഇല്ലാ ദഖലഹാ,
ആരത് കണ്ടാലും അതാര് കേട്ടാലും ഓടി വന്ന് അതിൻ്റെ ഉള്ളിൽ കയറും, അത്ര ഉഷാറായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ശ്രദ്ധിക്കണേ, നല്ല രസമുള്ള വിഷയമാണ്, വളരെ ചിന്തിക്കണം. സ്വർഗം പടച്ചു. ജിബ്രീലിനെ അള്ളാഹു സ്വർഗം കാണാൻ വേണ്ടി പറഞ്ഞയച്ചു. സ്വർഗം കണ്ടു തിരിച്ച് അള്ളാഹിൻ്റെ സവിധത്തിലേക്ക് വന്നിട്ട് സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹുവേ വളരെ ഉഷാറായിട്ടുണ്ട്, ആരതിനെ കേട്ടാലും ഓടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറും, അത്രയും മനോഹരമായിട്ടുണ്ട് എന്ന് പറഞ്ഞു.
സുമ്മ ഹഫഹാ ബിൽ മകാരിഹി, പിന്നെ അതിലെത്താനുള്ള പ്രയാസകരമായ കാര്യങ്ങളെ കൊണ്ട് അല്ലാഹു സ്വർഗത്തെ പൊടിഞ്ഞു.
സ്വർഗം മനോഹരമായി പടച്ചു, എന്നിട്ട് അതിനെ പൊതിഞ്ഞു അള്ളാഹു ബുദ്ധിമുട്ട് കൊണ്ട്. ഈ ബുദ്ധിമുട്ടിൻ്റെ ഈ മുഖദ്ദിമാത്തുകൾ കടന്നാൽ എവിടെ എത്താൻ കഴിയുള്ളൂ? സ്വർഗത്തിലേക്ക്. പൊതിഞ്ഞു കഴിഞ്ഞ് സുമ്മ ഹഫഹ ബിൽ മകാരിഹി ഫഖാല, പിന്നെ പറഞ്ഞു ജിബ്രീലേ ഫൻളുർ, ഒന്നും കൂടെ പോയി നോക്കി എന്ന് പറഞ്ഞു.
ഫദഹബ ഇലൈഹാ, എന്നിട്ട് സ്വർഗത്തിലേക്ക് പോയി സയ്യിദ്നാ ജിബ്രീൽ. എന്നിട്ട് സ്വർഗത്തിന്റെ അരികിലേക്ക് സ്വർഗത്തിനെ പൊടിഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടായ പ്രയാസകരമായ കാര്യങ്ങളെയും പോയി കണ്ടുവന്നു സയ്യിദ്നാ ജിബ്രീൽ. ഫഖാല,
എന്നിട്ട് പറഞ്ഞു, ലഖദ് ഖശീതു യാ റബ്ബി അല്ലാ യദ്ഖുലഹാ അഹദുൻ, ഞാൻ പോയി വന്നു, ഒരാളും അതിൽ കിടക്കൂല എന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞു. പടച്ചോൻ നമ്മളെ കാക്കട്ടെ. അതാണ് സ്വർഗം. പറഞ്ഞത് മനസ്സിലായില്ലേ? സ്വർഗം പടച്ചു, സ്വർഗം കാണാൻ പോയി, പറഞ്ഞയച്ചു സയ്യിദ്നാ ജിബ്രീലിനെ. പോയി നോക്കിയിട്ട് പറഞ്ഞു, അതാര് കേട്ടറിഞ്ഞാലും ഓടി അതിൻ്റെ ഉള്ളിൽ വന്ന് കയറിക്കോളും, അത്ര മനോഹരമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അള്ളാഹു സ്വർഗത്തിൽ കിടക്കാൻ ആവശ്യമായ പ്രയാസകരമായ കാര്യങ്ങൾ കൊണ്ട് സ്വർഗത്തെ പൊതിഞ്ഞു. ഹഫഹ ബിൽ മകാരിഹി. എന്നിട്ട് പിന്നെ പറഞ്ഞു, ഇദ്ഹബ ഫൻളുർ ഇലൈഹ, ഇനി പോയിട്ട് സ്വർഗം നോക്കി വരുന്നതാണ്. ഫദഹബ ഫനളറ ഇലൈഹ, പിന്നെ പോയിട്ട് സ്വർഗം നോക്കി വന്നു സയ്യിദ്നാ ജിബ്രീൽ.
ഖാല, എന്നിട്ട് അല്ലാഹുവോട് സയ്യിദ്നാ ജിബ്രീൽ പറഞ്ഞു, ഖശീതു അല്ലാ യദ്ഖുലഹാ അഹദുൻ. ഇപ്പൊ എന്റെ പേടി അത് ഫാളിയായി കിടക്കോ, ഒരാളും അതിനുള്ളിൽ കയറാതെ ആവുമെന്നാണ് ഇപ്പൊ എന്റെ പേടി എന്ന് സയ്യിദ്നാ ജിബ്രീൽ. ഫലമ്മാ ഖലഖല്ലാഹു അന്നാറ, അല്ലാഹു തആല നരകത്തെ സൃഷ്ടിച്ചു. ഫഖാല യാ ജിബ്രായീൽ ഇദ്ഹബ് ഫൻളുർ ഇലൈഹാ. അല്ലാഹു തആല നരകത്തെ പടക്കുകയും നരകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല പോയി കണ്ടുവരാൻ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് കൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഫദഹബ ഫനളറ ഇലൈഹാ, പോയിട്ട് നരകത്തേക്ക് പോയിട്ട് നരകത്തെ കണ്ടു സയ്യിദുനാ ജിബ്രീൽ. ഫഖാല, എന്നിട്ട് പറഞ്ഞു, തിരിച്ചു വന്നു, എങ്ങനെയുണ്ട് നരകം എന്ന് ചോദിച്ചു അല്ലാഹു ജിബ്രീലിനോട്. ഫഖാല ലാ യസ്മഉ ഫീഹി അഹദുൻ ഫയദ്ഖുലഹാ. അതിനെ ഒരാൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അതിൽ കിടക്ക എന്ന പരിപാടി, അതിൽ പ്രവേശിക്കുക എന്ന കാര്യത്തിന് ആരും തുനിയൂല എന്ന് നരകത്തെ കണ്ടു വന്നു പറഞ്ഞു സയ്യിദ്നാ ജിബ്രീൽ. പിന്നെന്ത് ചെയ്തു അല്ലാഹു? സുമ്മ ഹഫ്ഫഹാ ബിശഹവാതി. പിന്നെ നരകത്തെ പോയി കണ്ടു വന്നിട്ട് സയ്യിദ്നാ ജിബ്രീൽ അള്ളാഹുവോട് പറഞ്ഞു, അതൊരാൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അതിന്റെ ഉള്ളിൽ പ്രവേശിക്കൂല, ആരും അതിന്റെ ഉള്ളിൽ കയറൂല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് എന്ന് വന്ന് പറഞ്ഞു. സുമ്മ ഹഫ്ഫഹാ ബിശഹവാതി. പിന്നെ ആനന്ദകരമായ കാര്യങ്ങൾ കൊണ്ട് അള്ളാഹു തആല നരകത്തെ അങ്ങോട്ട് പൊതിഞ്ഞു. നല്ല രസകരമായ കാര്യങ്ങൾ കൊണ്ട് നരകത്തെ അങ്ങോട്ട് പൊതിഞ്ഞു. ഫഖാല, എന്നിട്ട് പറഞ്ഞു ജിബ്രീലേ അലൈഹിസ്സലാം, നിങ്ങൾ അങ്ങോട്ടൊന്ന് പോകുവീൻ, എന്നിട്ട് നരകത്തെ നോക്കി വരുവീൻ ഒന്നുകൂടെ. വീണ്ടും നരകത്തെ കാണാൻ വേണ്ടി പോയി സയ്യിദ്നാ ജിബ്രീൽ. അതിന്റെ പരിസരത്ത് നരകത്തിന്റെ ആമുഖത്തിലായി ഉണ്ടാക്കി വെച്ചിട്ടുള്ള രസകരമായ കാര്യങ്ങൾ, ഈ രസകരമായ കാര്യങ്ങൾ തന്നെ ഇവിടെയാണ്. മറ്റേ ബുദ്ധിമുട്ടായ കാര്യങ്ങൾ എന്ന് പറഞ്ഞതും ഇവിടെയാണ്. അതിനെ പൊടിഞ്ഞിട്ടുള്ള രസകരമായ കാര്യം കണ്ടപ്പോൾ സയ്യിദ്നാ ജിബ്രീൽ പറഞ്ഞു, അല്ലാ യബ്ഖാ അഹദുൻ ഇല്ലാ ദഖലഹാ.
ഒരു മനുഷ്യൻ പോലും ബാക്കിയാകാതെ നരകത്ത് കയറുന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു സയ്യിദ്നാ ജിബ്രീൽ. അള്ളാഹു നരകത്തെ തൊട്ട് നമ്മെ കാക്കട്ടെ. അള്ളാഹു നരകത്തെ തൊട്ട് നമ്മെ കാക്കട്ടെ.
നിങ്ങളെ വളരെ ചിന്തിക്കണം. അല്ലാഹു തആല വളരെ വലിയ സൗകര്യങ്ങളാണ്. അള്ളാഹു സ്വർഗലോകത്ത് വളരെ സൗകര്യങ്ങൾ ഒരുക്കി വച്ചിരിക്കുന്നു. യദ്ഖുലു അഹ്ലുൽ ജന്ന അൽ ജന്ന ജുർദൻ മുർദൻ മുകഹലീന ബനി സലാസിൻ വ പുണ്യ റസൂൽ ഇമാം തിർമിദി ഹദീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. നല്ല യുവാക്കളായി, നല്ല സന്തോഷകരമായ യുവാക്കളായി വളരെ ആനന്ദത്തിലായിരിക്കും. 33 വയസ്സുള്ള സന്ദർഭത്തിലായിരിക്കും ഏതൊരാളും സ്വർഗത്തിൽ കിടക്കുകയാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. 33 വയസ്സായിരിക്കും, നല്ല നിറഞ്ഞ യൗവനമായിരിക്കും. അലാ സൂറത്തി യൂസുഫ, യൂസുഫിന്റെ ആകൃതിയിലാണ് സയ്യിദ്ന യൂസുഫ് അലൈഹിസ്സലാം. സൗന്ദര്യത്തിന്റെ പകുതിയും അള്ളാഹു യൂസുഫിന് കൊടുത്തതുപോലെ എന്ന് പുണ്യ റസൂൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ ആസ്വദിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, അങ്ങനെയുള്ള അപ്പോ ഒരു സൗകര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്താൽ പോലും ആ സൗകര്യത്തെ ആസ്വദിക്കാനുള്ള ഒരു പ്രായവും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നമുക്ക് നൽകും. കാരണം എന്തുകൊണ്ട്? റബ്ബിന്റെ നിയമങ്ങൾക്കനുസരിച്ച് അള്ളാഹുവിന്റെ നിയമങ്ങൾ ചൂണ്ടിയെടുത്ത് ജീവിച്ചവരാണ് മുഅ്മിനീങ്ങൾ. അവർ മുഖറബീങ്ങളാണ്, അവർ സ്വാലിഹീങ്ങളാണ്, മുഖറബീങ്ങളാണ്. പടച്ചോൻ നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. കൂട്ടത്തിൽ പറയട്ടെ, സ്വർഗത്തിലേക്ക് 4 പദവിയാണുള്ളത്. മിനൻ നബീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ.
4 പദവിയാണ് സ്വർഗത്തിലേക്കുള്ളത്. ഒന്ന് നബിമാരുടെ പദവി, അതിലേക്ക് ഇനി ആളെടുക്കൂല.
രണ്ട് സുദ്ദീഖീങ്ങളുടെ പദവി,
അത് ഉന്നതമായ മുഖറബായിരിക്കണം. സിദ്ദീഖീങ്ങളുടെ പദവി മുഖറബ.
السابقون السابقون ഉലൈകൽ മുഖറബൂൻ.
അള്ളാഹു അങ്ങോട്ട് നമ്മളെ ചേർക്കട്ടെ. വാജിബ് മുഴുവനും എടുക്കണം, സുന്നത്ത് കഴിവിൻ്റെ പരമാവധിയുടെ അവസാനം എടുക്കണം, ഹറാം ഒന്നില്ലാതെ ഒഴിവാക്കണം, കറാഹത്ത് പരമാവധി ഒഴിവാക്കണം, ഹലാൽ പോലും അത്യാവശ്യം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അയാൾക്കാണ് മുഖറബ് എന്ന് പറയാം.
السابقون السابقون أولئك المقربون في جنات النعيم ثلة من الأولين وقليل من الآخرين على سرر موضونة മുത്തഖീന അലൈഹാ മുതഖാബിലീൻ. ഇങ്ങനെ സന്തോഷിച്ച് അഭിമുഖമായിരിക്കുന്ന സ്വർണ്ണ കട്ടിലുകളിൽ ഇരിക്കുന്ന മുഖറബീങ്ങൾ
അല്ലാഹു തആല കൂട്ടത്തിലേക്ക് നമ്മെ ചേർക്കട്ടെ. അതാണ് സിദ്ദീഖീങ്ങൾ. അവർ ഉന്നതമായ പദവിയാണ്. വാജിബ് മുഴുവൻ എടുക്കണം, സുന്നത്ത് കഴിവിൻ്റെ പരമാവധിയുടെ അവസാനം എടുക്കണം, ഹലാലിൽ അത്യാവശ്യമല്ലാതെ എടുക്കാൻ പാടില്ല, ഹറാം ഒന്നും എടുക്കരുത്, കറാഹത്ത് പരമാവധിയുടെ പരമാവധിയും ഒഴിവാക്കണം. ഇതിനാണ് മുഖറബ് എന്ന് പറയുക.
മുഅ്മിനീങ്ങളെ, മിനൻ നബീന വസ്സുദ്ദീഖീന വശുഹദായി വസ്സാലിഹീൻ. മൂന്നാമത്തെ പദവി ശുഹദാക്കളുടെ പദവിയാണ്. ആ പദവി ആർക്കുണ്ടെന്ന് അള്ളാഹു അല്ലാതെ ആർക്കും അറിയില്ല. അത് മരിക്കുമ്പോൾ തീരുമാനിക്കുന്നതാണ്. പിന്നെ നാലാമത്തെ ഒരു പദവിയുണ്ട്, എന്ത്? സാലിഹ്. ആ പദവിയിൽ ഉണ്ടോ എന്ന് ഇപ്പോഴൊന്ന് പരിശോധിക്കുക. സാലിഹിന്റെ പദവി മുത്തഖിയുടെ പദവിയാണ്. അതായത് വാജിബിൽ ഒന്നും ഒഴിഞ്ഞു പോകാൻ പാടില്ല, ഹറാം ഒന്നോട്ട് എടുക്കാനും പാടില്ല. പഠിച്ചോണം, അതാ സാലിഹ്. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. രണ്ട് പണിയെടുത്ത സാലിഹായി. രണ്ട് പണി, രണ്ടേ രണ്ട് പണി. വാജിബ് ഒന്നും നഷ്ടപ്പെടാൻ പാടില്ല, ഹറാം ഒന്നും എടുക്കാനും പാടില്ല. മുഅ്മിനീങ്ങളെ വളരെ ചിന്തിക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗത്തിന്റെ മഹത്വം നിങ്ങൾ ചിന്തിക്കണം. അള്ളാഹു അതിനു വേണ്ടിയിട്ട് സ്വർഗത്തെ ഒരുക്കി വച്ചിരിക്കുന്നു. അതിന്റെ മഹിമ വളരെ മനോഹരമാണ്. ഇത്രയേറെ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല മഹിമയുള്ള സ്വർഗത്തെ അള്ളാഹു തആല ഒരുക്കി വച്ചിരിക്കുന്നു. ഞാൻ അതിന്റെ ചില ഭാഗങ്ങൾ ഇങ്ങനെ കാണിക്ക. സ്വർഗത്തിന്റെ സൂറത്ത് തൂറിന്റെ 17 മുതൽ 28 വരെയുള്ള ആയത്തുകൾ ഞാൻ ഇങ്ങനെ ഓതിത്തരാം. അത് ഏകദേശം സ്വർഗത്തെ ഒരല്പം മനസ്സിലാക്കാൻ ഉപകരിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
തൂർ സൂറത്തിനെ ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ തുടക്കം കേട്ടപ്പോഴാണ് ജുബൈർ ബിൻ മുത്ഇം റളിയല്ലാഹു അൻഹു മുസ്ലിമായിട്ട്.